ട്രോളൊക്കെ അപ്പം
അത് ഇപ്പോൾ ഒരു വർഷം മുമ്പ് അതിനു മുമ്പ് പല പേരുകളുണ്ടായിരുന്നു 2007-9-ലൊക്കെ.
2007 9 8 9 കാലഘട്ടത്തിൽ നമ്മുടെ ഈ അതായത് ഫേസ്ബുക്കൊക്കെ വരുന്നതിൻ്റെ ഒരു തൊട്ട് മുമ്പ് ഫോറം കേരളം എന്ന് പറഞ്ഞൊരു വെബ്സൈറ്റ് ഉണ്ടായിരുന്നു. അത് കുറേ സിനിമ ആസ്പിറൻസിൻ്റെ ആയിരുന്നു. എന്താണ് ഡയറക്ഷൻ ഡിപ്പാർട്ട്മെൻറ്റിൽ താല്പര്യമുള്ളവർ, പിന്നെ അഭിനയിക്കാൻ താല്പര്യമുള്ളവർ. അപ്പോൾ അതിലൊരു ലിങ്ക് ഉണ്ടായിരുന്നു. എൻ്റെ ഹൈദരാബാദിലുള്ള എൻ്റെ ഒരു മലയാളി ഫ്രണ്ട് എനിക്കത് അയച്ചു തന്നതാണ്. ഭയങ്കര രസമായിരുന്നു. ആദ്യം ഫീൽ ചെയ്തു, പിന്നെ അത് എൻജോയ് ചെയ്യാൻ തുടങ്ങി. അത് Saiju Kurup versus Arun versus Manikuttan versus Vinumohan versus അങ്ങനെ കുറേ ഞങ്ങൾ ഹീറോ ആയിട്ട് വന്ന ആൾക്കാർ, നിശാന്ത് സാഗർ, അതായിരുന്നു അതിൻ്റെ ആ ത്രെഡ്. അപ്പോൾ അതിൽ ഞങ്ങൾക്ക് എല്ലാവർക്കും ഓരോ പേരുണ്ടായിരുന്നു. ബാക്കിയുള്ളവരുടെ പേര് ഞാൻ പറയുന്നില്ല. എനിക്ക് ആദ്യം സുപ്രീം സ്റ്റാർ എന്നായിരുന്നു എൻ്റെ പേര്. കളിയാക്കലാണ്, സർക്കാസം. അതിനുശേഷം അപ്പം അതിനകത്ത് SFI കണ്ടു, സൈജു ഫാൻസ് അസോസിയേഷൻ. അപ്പോൾ അതിൻ്റെ SFIയുടെ ഒരു പ്രസിഡന്റ് ഉണ്ട്. അപ്പോൾ എല്ലാവർക്കും പെൻ നെയിമാണ്, ടിപ്പർ വാസു, ഓക്കെ, പിന്നെ അജി ഏട്ടൻ, ശിവേട്ടൻ എന്നൊക്കെ പറഞ്ഞ അങ്ങനെ പെൻ നെയിംസാണ്. ഇവരുടെ ഒറിജിനൽ പേരൊന്നും നമുക്കറിയില്ല. പിന്നെ ഇവരൊക്കെ ഞാൻ പരിചയപ്പെട്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടൊരു കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ ഏതൊരു പടം റിലീസായി. അപ്പോൾ അതിനുശേഷം അവർ വേറൊരു പട്ടം എനിക്ക് തന്നു. ഇന്ന് തൊട്ട് സുപ്രീം സ്റ്റാർ വേറെ ഏതൊരു നടന് കൊടുത്തിട്ട് നവരസ നായകൻ, എല്ലാ രസവും ഒരേ സമയത്ത് മുഖത്ത് പ്രകടിപ്പിക്കുന്ന, അത് വേണ്ട ഒരു രസമായിരിക്കും, പക്ഷെ നവരസം ഒരേ സമയത്ത് പ്രകടിപ്പിക്കുന്ന പറഞ്ഞ്. അപ്പൊ അങ്ങനെ നവരസ നായകൻ എന്നുള്ള പേര് കിട്ടി. പിന്നെ സൈജു സാർ എന്നുള്ള പേര് കിട്ടി. ഫേസ്ബുക്കിൽ സിനിമ പാരഡൈസോ ക്ലബിലാണ് സാർ എന്നുള്ള വിളി. നമ്മുടെ പെരുമ്പാവൂരുള്ള ഒരു എനിക്ക് വളരെ പ്രിയപ്പെട്ട ഒരാളാണ് അങ്ങനെ ഒരു പേര് തന്നത്. പിന്നെ ഇപ്പൊ ഈ കഴിഞ്ഞ ഒരു വർഷമായിട്ട് കുറച്ച് പടങ്ങളിൽ ഈ പറഞ്ഞ പോലെ പ്രാരാബ്ദവും, സാധാരണക്കാരനായിട്ട് ഞാൻ ഇപ്പോഴാണ് അഭിനയിക്കാൻ തുടങ്ങിയത്. അപ്പം പ്രാരാബ്ദവും കാര്യങ്ങളൊക്കെ എൻ്റെ കഥാപാത്രങ്ങൾ വരാൻ തുടങ്ങി. അങ്ങനെ EMI star, ഇപ്പൊ കുറേ പേരുണ്ട് ഇതായിട്ട് EMI star, കടം സ്റ്റാർ, കടക്കണി സ്റ്റാർ, ലോൺ സ്റ്റാർ, പ്രാരാബ്ദം സ്റ്റാർ, അങ്ങനെ അത് വെച്ച് ഈ ലോണുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ പേരുകളും എനിക്കുണ്ട്. ഈ പടത്തിൽ അങ്ങനത്തെ ഒരു പ്രശ്നമില്ല കേട്ടോ.
ഈ പടം കഴിയുമ്പോൾ വേറെ ഏതെങ്കിലും പേര് കിട്ടാൻ ചാൻസ്?
ഈ പടം കഴിയുമ്പോഴത്തേക്കിനും പെട്ടെന്ന് പേര് മാറില്ല. ഇനി കുറച്ച് കോടീശ്വരനൊക്കെ ആയിട്ടൊരു 3-4 പടങ്ങൾ ചെയ്ത് കഴിയുമ്പോൾ ചിലപ്പം കോടീശ്വരൻ സ്റ്റാർ എന്നൊക്കെ ചിലപ്പോൾ വരുമായിരിക്കും.
സൂപ്പർ സ്റ്റാർ സൈജു എന്ന് ചിലപ്പോൾ ഈ പടം കഴിയുമ്പോൾ.
ഇതൊക്കെ ആസ്വദിക്കാറുണ്ടോ അതോ അരോചകമായിട്ട് തോന്നാറുണ്ടോ ഈ ഒരു സംഭവം?
അല്ല, ഈ സുപ്രീം സ്റ്റാർ എന്ന് വിളി തുടങ്ങിയില്ലായിരുന്നു. അപ്പൊ അത് സർക്കാസം എന്ന് മനസ്സിലായപ്പോഴത്തേക്കൊന്ന് ഫീൽ ചെയ്തായിരുന്നു. അന്ന് എൻ്റെ പ്രായം കുറച്ച് പറഞ്ഞ പോലെ 27 28 വയസ്സൊക്കെ ഉള്ളൂ. അപ്പം പെട്ടെന്ന് ഇതൊക്കെ കണ്ടപ്പോഴേ അതിൻ്റെ സുഹൃത്ത് എനിക്ക് ലിങ്ക് അയച്ചു തന്നു. ഇത് പെട്ടെന്ന് എല്ലാവരും കൂടെ എന്നെ ബാക്കിയുള്ള ആക്ടേഴ്സ്, നമ്മൾ ഹീറോ ആയിട്ട് വന്ന സക്സസ്ഫുൾ ആകാത്ത കുറേ പേരെ വെച്ച് ഇങ്ങനെ വെറുതെ കളിയാക്കൽ. അപ്പോൾ അത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുമായിരുന്നു. പക്ഷെ അതിനുശേഷം ഇത് യൂസ് ടു ആയി. അപ്പോൾ ഇത് ഭയങ്കര രസമായി. പിന്നെ അന്ന് എല്ലാ ദിവസവും രാവിലെ എണീറ്റാൽ അന്ന് മൊബൈലിൽ ആക്സസ് ഇല്ല, ഈ ഇതൊന്നും ഒന്നും ചെക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പം ലാപ്ടോപ്പിൽ GPRS connect ചെയ്തിട്ട് ഏറ്റവും അധികം ഗൂഗിൾ ചെയ്യുന്നത് ഈ ഫോറം കേരളത്തിൻ്റെ ആ പേജാണ്. അപ്പോൾ ഒരു 2-3 പേജ് വീണ്ടും എന്താണ് രാത്രിയൊക്കെ ആയിട്ട് ആൾക്കാർ കമൻസ് ഇട്ട് കാണും. അപ്പോൾ അതൊക്കെ വായിക്കാൻ ഭയങ്കര രസമായിരുന്നു. അതങ്ങനെ അങ്ങനെ അങ്ങനെ പിന്നെ സി നമ്മൾ when we are working in the media, so criticism will be there. അത് പോസിറ്റീവ് ആയാലും നെഗറ്റീവ് ആയാലും ഒന്നിലെ നമ്മൾ ഇഗ്നോർ ചെയ്യുക, അല്ലെങ്കിൽ ക്രിറ്റിസിസം അവരെന്തിനാണ് ക്രിട്ടിസൈസ് ചെയ്യുന്നത് നമ്മൾ ആലോചിക്കുക. ഇപ്പൊ എന്തുകൊണ്ടാണ് ഇപ്പം നവരസ നായകൻ എന്നുള്ള എനിക്ക് അവര് ഒരു പട്ടം തന്നത് സർക്കാസമാണ്. അപ്പോൾ അതിൻ്റെ അകത്ത് കറക്റ്റായിട്ട് അതിന് എഴുതിയിട്ടുണ്ട് എന്തുകൊണ്ടാണ് ഈ പട്ടം കൊടുത്തതെന്ന്. അതായത് ഒരു വികാരം കാണിക്കേണ്ട സമയത്ത് ഈ 9 വികാരങ്ങൾ കാണിച്ചുകൊണ്ടാണ്. ഒരു രസം കാണിക്കേണ്ട സ്ഥലത്ത് 9 രസങ്ങൾ കാണിച്ചു എക്സ്ട്രാ.
എക്സ്ട്രാ അല്ലേ? അപ്പൊ നല്ലതല്ലേ?
അത് എന്നെ സംബന്ധിച്ച് എനിക്ക് നല്ലതാണ്, പക്ഷെ അത് ഓഡിയൻസിന് നല്ലതല്ല. അതാണ് പ്രശ്നം.
സൈജേട്ടാ, ഇപ്പം ഈ പറഞ്ഞ പോലെ ഈ ഫോറം കേരള, സ്നേഹസല്ലാപം ഉള്ള പണ്ടത്തെ ഈ ഫേസ്ബുക്കിന് മുമ്പുള്ള ഫോറംസിലൊക്കെ ഈ ഇതേപോലെ ട്രോൾസ് അല്ലെങ്കിൽ ക്രിട്ടിസൈസ് ചെയ്തിട്ടുള്ള സംഭവങ്ങളൊക്കെ ഒരുപാട് പണ്ട് വന്നിട്ടുണ്ട് ഈ ഫേസ്ബുക്കിന് മുമ്പ്. അപ്പോൾ അന്ന് കുറച്ചും കൂടി ഒരു ഈ പേഴ്സണൽ ഇതിനകത്തേക്ക് അധികം അങ്ങനെ ആരും ചെയ്തിട്ടില്ല എന്നാണ് ഞാൻ ആ ഫോറത്തിൽ ആക്റ്റീവായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഫേസ്ബുക്കിൽ ഇപ്പോഴത്തെ ഒരു സമയത്ത് കുറച്ച് എല്ലാവരും കുറേ പേഴ്സണൽ ഹരാസ്മെൻറ്റിലേക്ക് കുറച്ച് കൂടുതൽ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ഞാൻ ആക്ച്വലി ഈ ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമൊക്കെ, ഇപ്പം എൻ്റെ ഇൻസ്റ്റാഗ്രാമിൻ്റെ ഫോളോവേഴ്സ് എനിക്കറിയില്ല ഇത് എന്താണ് കുറഞ്ഞു വരുന്നതെന്ന്. അതായത് ഇപ്പം എനിക്ക് 1 ലക്ഷം പേരാണ് ഫോളോവേഴ്സെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞ് നോക്കുമ്പോഴത്തേക്ക് 98,000 മാറുന്നു. ഇതെന്താണ് പരിപാടി എന്നറിയില്ല.
അത് ഇൻസ്റ്റാഗ്രാമിൻ്റെ ബഗ്ഗാണ്.
അപ്പം ഞാനപ്പോൾ അത് അന്വേഷിച്ചു. അപ്പം അന്വേഷിച്ചപ്പോൾ മനസ്സിലായത് നമ്മൾ ഈ റെഗുലറായിട്ട് എന്തെങ്കിലുമൊക്കെ പോസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കണം. പിന്നെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഈ പറഞ്ഞു കേട്ടത്, ഇപ്പൊ ടൈറ്റിൽ ഒന്നും ഈ എഴുതാത്ത ഫോട്ടോസിനാണ് കൂടുതൽ റീച്ച്. പിന്നെ നമ്മൾ റീൽസ് ചെയ്യണം. അപ്പം റീൽസ് ഒന്നും എൻ്റെ അങ്ങനെ ഏരിയ അല്ല, എനിക്ക് ഞാൻ ചീഞ്ഞു പോകും റീൽസൊക്കെ ചെയ്താൽ. അപ്പോൾ അത് കാരണം അതൊന്നും പറ്റില്ല. എൻ്റെ മോളിപ്പോൾ ചെയ്യുന്നുണ്ട്, അവൾ കുഴപ്പമില്ലാണ്ട് ചെയ്യുന്നുണ്ട്, സ്റ്റാർട്ടറാണല്ലോ. അപ്പോൾ അതുകൊണ്ട് കുറച്ച് കുറ്റങ്ങളൊക്കെ കാണും, പക്ഷേ അവളത് റെഡി ആയിക്കോളും. അപ്പം ആ ഒരു ഏരിയ ഒന്നുമില്ല. അപ്പം ഞാൻ എൻ്റെ സിനിമകൾ മാത്രം പ്രൊമോട്ട് ചെയ്യാനുള്ളൊരു ഇതായിട്ടാണ് ഞാൻ സോഷ്യൽ മീഡിയ വച്ചിരിക്കുന്നത്. നിങ്ങളിപ്പോൾ എൻ്റെ പോസ്റ്റുകൾ കണ്ടറിയാം, ഞാൻ എൻ്റെ ഫാമിലി പിക്ചേഴ്സ് പോലും പോസ്റ്റ് ചെയ്യാറില്ല, അങ്ങനെ വല്ലപ്പോഴും ഒക്കെ ചെയ്യാറുള്ളൂ. എൻ്റെ സിനിമ പേരെഴുതാത്ത ഫോട്ടോസ് പോലും വളരെ കുറവാണ്. അപ്പോൾ അതുകൊണ്ടായിരിക്കും എൻ്റെ ഫോളോവേഴ്സ് ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരുന്നത്. എന്നാൽ മറ്റേ നമ്മുടെ നോട്ടിഫിക്കേഷനിൽ കാണുന്നുണ്ട് 150 പീപ്പിൾ ഫോളോഡ് ചെയ്യുന്നു. പക്ഷെ 1000 കുറയുകയാണ് അപ്പോഴത്തേക്കും. ഇതെന്താണ് ഇത് മായാജാലം എന്ന് എനിക്ക് ഇതുവരെയായിട്ട് മനസ്സിലായിട്ടില്ല. അപ്പൊ നമ്മുടെ അപ്പം ഞാനതുകൊണ്ട് ഞാൻ കൂടുതൽ കീനായിട്ട് ഞാൻ ശ്രദ്ധിക്കാറില്ല. പിന്നെ ഫോറം കേരള പോലത്തെ അത് എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ നിങ്ങൾ അതിൻ്റെ അകത്തുണ്ടെന്ന് പറഞ്ഞത്. അതിൻ്റെ അകത്ത് ഈ സർക്കാസം മാത്രമേ ഉള്ളൂ, അങ്ങനെ തെറിവിളി അങ്ങനത്തെ ഉള്ള പരിപാടിയൊന്നുമില്ല. വളരെ മാന്യമായിട്ട് അവർ കളിയാക്കും. അതിൻ്റെ അകത്ത് ഇപ്പം നമ്മുടെ രോഹിത് VS ഉണ്ടായിരുന്നു അതിൻ്റെ അകത്ത്, നമ്മുടെ കളയുടെയൊക്കെ അദ്ദേഹം ഉണ്ടായിരുന്നില്ല.
ആഷിഖ് അബു
ചിലപ്പോൾ ഈ പെന്നേമായതുകൊണ്ടേ രോഹിത്തിന്റെ പേരും വേറെന്തോ ആയിരുന്നു. ഇപ്പൊ ഈ ടിപ്പർ വാസു എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ പേര് ശരിക്കും സജിൻ എന്നാണ്. അപ്പൊ ഇവര് അന്ന് ഒരു ഓൺലൈൻ ഇന്റർവ്യൂ ഒക്കെ എന്റെ എടുത്തിട്ടുണ്ട്. അങ്ങനെയാണ് ഞാൻ ഇവരുമായിട്ട് പരിചയപ്പെടുന്നതും. പക്ഷെ ഇപ്പൊ അതില്ലെന്ന് തോന്നുന്നല്ലേ?
ഇപ്പൊ ആക്റ്റീവ് അല്ല.
അതിൻ്റെ അകത്ത് ആ ലിങ്ക് ഇല്ലേ, ഈ SAIJU KURUP വേഴ്സസ് ഇങ്ങനെ കുറെ നടന്മാരുടെ പേര്, അതാണ് ആദ്യമായിട്ട് 5000 പേജ് കംപ്ലീറ്റ് ആയത്. എന്നിട്ട് അതിന്റെ ഒരു കേക്ക് കട്ടിങ് സെറമണി ഒക്കെ ഉണ്ടായിരുന്നു ബാംഗ്ലൂർ വെച്ച്. അതൊക്കെ അതിന്റെ ഫോട്ടോസൊക്കെ എനിക്ക് അയച്ചു തന്നായിരുന്നു അവര്.